ചലച്ചിത്രത്തെ അർത്ഥപൂർണമാക്കുന്ന മർമ്മപ്രധാനമായ പ്രോസസ്സാണ് എഡിറ്റിംഗ്. സിനിമയുടെ ഗതിവേഗം നിശ്ചയിക്കുന്നതും അലകും പിടിയും ഉറപ്പിക്കുന്നതും എഡിറ്റിംഗാണ്. സിനിമയുടെ കഥാനൈരന്തര്യത്തെ നിർണ്ണയിക്കുന്നത് എഡിറ്റിംഗ് എന്ന വെട്ടലും മുറിക്കലും ചേർക്കലും ആണ്. സിനിമയുടെ ആചാര്യന്മാരായിരുന്ന ഗ്രിഫിത്തും ഐസൻസ്റ്റീനുമൊക്കെ ഈ മേഖലയിൽ അത്ഭുതങ്ങൾ കാട്ടിയവരായിരുന്നു. ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിനിലെ പ്രശസ്തമായ ഒഡേസ പടവുകളും മൊണ്ടാഷും ഇന്നും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. പ്രശസ്ത സംവിധായകർ ബസു ചാറ്റർജിയും ഋഷികേശ് മുഖർജിയും എഡിറ്റർമാരായി കരിയർ ആരംഭിച്ചവരാണ്. മികച്ച ചലച്ചിത്രകാരന്മാരൊക്കെ ഉള്ളാലെ മികച്ച എഡിറ്റർമാരും ആയിരിക്കും. സാങ്കേതികമായിട്ടല്ലെങ്കിലും സംവിധായകനായിരിക്കും എവിടെ മുറിക്കണം, ഏത് ദൃശ്യം ചേരണം എന്നൊക്കെ നിർണ്ണയിക്കുന്നത്. അവിടെ എഡിറ്റർ ടെക്നിക്കലി അസിസ്റ്റ് ചെയ്യുക മാത്രമാവും ചെയ്യുക. എന്നാൽ എഡിറ്ററുടെ സർഗാത്മകത ചൂഷണം ചെയ്ത് ഭാവനയെ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദം നൽകി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന സംവിധായകരുണ്ട്. ഇവിടെ എഡിറ്റർ പ്രഗത്ഭനും ഭാവനാശാലിയുമാകണം എന്ന് മാത്രം. മലയാളത്തിൽ അത്തരമൊരു അനുഭവം ആദ്യമായിട്ടുണ്ടാകുന്നത് ചെമ്മീൻ ഋഷികേശ് മുഖർജി എഡിറ്റ് ചെയ്തതോടുകൂടിയാണ്. മലയാള സംവിധായകരിലെ ആദ്യ ഷോമാനായിരുന്ന രാമു കാര്യാട്ടിന് എഡിറ്ററുടെ റോളിനെ പറ്റി പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. മലയാള സിനിമയെ സമ്പന്നമാക്കിയ ചിത്രസംയോജകരുടെ ഒരു നീണ്ട നിരവുണ്ട്. MS മണിയും G വെങ്കട്ടരാമനും ശങ്കുണ്ണിയും B ലെനിനും N ഗോപാലകൃഷ്ണനും ഭൂമിനാഥനും TR ശേഖറും K നാരായണനും G മുരളിയും ഒക്കെ ഈ രംഗത്ത് നിസ്തുലമായ സംഭാവന ചെയ്തവരാണ്. എടുത്തു പറയേണ്ട പേര് അന്തരിച്ച എഡിറ്റർ രവിയുടേതാണ്. മലയാളത്തിൽ നാഴികക്കല്ലുകളായ പല സിനിമകളുടെയും ചിത്രസംയോജകൻ രവിയായിരുന്നു. എഡിറ്റിങ്ങിനെ സർഗാത്മകമാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വലുതാണ്. ചിത്രസംയോജന രംഗത്ത് സ്ത്രീ പങ്കാളിത്തം മുമ്പ് കുറവായിരുന്നു. രേണു സലൂജ എന്ന ഒരൊറ്റ വനിതാ നാമമായിരുന്നു ചലച്ചിത്ര രംഗത്ത് അറിയപ്പെട്ടിരുന്നത്. 1980കളിൽ മലയാളിക്ക് അഭിമാനമായി ഒരു സ്ത്രീ ഈ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നീട് മലയാള ചലച്ചിത്ര പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികയും ചാലകശക്തിയുമായ ബീന പോൾ വേണുഗോപാൽ. എഡിറ്റിംഗ് രംഗത്ത് സാങ്കേതികമായി നിരവധി കുതിപ്പുകളുണ്ടായി. മാനുവലിൽ നിന്ന് മെഷീനിലേക്കും മെഷീനിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്കുമുള്ള അതിൻ്റെ പരിണാമം അത്ഭുതകരമാണ്. മലയാള cinema സാങ്കേതികമായി ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സാങ്കേതിക രംഗത്ത് ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായത് എഡിറ്റിംഗ് മേഖലയിലാണ്. ഇത് മദ്രാസിലെ ഒരു എഡിറ്റിംഗ് റൂമാണ്. ഇന്ന് പരിചിതമായി കഴിഞ്ഞ കമ്പ്യൂട്ടർ, FCP, Avid തുടങ്ങിയ സിസ്റ്റങ്ങളുടെയൊക്കെ മുൻപ് cinema ഉണ്ടായത് ഈ മൂവിയോളയിലും ഈ എഡിറ്റിംഗ് ടേബിളിലുമായിരുന്നു. മദ്രാസിലെ മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ എഡിറ്റർമാരിൽ ഒരാളാണ് ശ്രീ K Rajagopal. Rajagopal sir, അദ്ദേഹം അസിസ്റ്റൻ്റായിട്ട് വെങ്കട്ടരാമസ്വാമി എന്ന പ്രശസ്തനായ എഡിറ്ററോടൊപ്പം 400ഓളം സിനിമകളിൽ വർക്ക് ചെയ്തു. 14 വർഷം അദ്ദേഹം അസിസ്റ്റൻ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. 125-ലധികം സിനിമകൾക്ക് സ്വതന്ത്രമായി എഡിറ്റിംഗ് നിർവഹിച്ചു.
പഴയ കാലത്തെ എഡിറ്റിംഗ് രീതികളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് രാജഗോപാൽ സാറാണ്. അദ്ദേഹത്തോട് നമുക്ക് പഴയകാല എഡിറ്റിംഗ് രീതികളെക്കുറിച്ച് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം.
ആദ്യം പതിവ് ചോദ്യത്തിൽ തന്നെ തുടങ്ങാം. കേരളത്തിൽ എവിടെയാണ് നാട്?
ഞാൻ പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോട് പനങ്ങാട്ടിരി എന്ന് പറയും.
പനങ്ങാട്ടിരി.
പനങ്ങാട്ടിരി.
പനങ്ങാട്ടിരി പോലുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു ആ കാലത്ത് പ്രത്യേകിച്ച്?
ഞാൻ 1971 മർച്ചന്റ് നേവിയിൽ ഇൻ്റർവ്യൂവിന് വന്നതാണ്. അത് മർച്ചന്റ് നേവിയിൽ ഇൻ്റർവ്യൂവിൽ അൺഫിറ്റായി, ചെസ്റ്റ് എക്സ്പാൻഷൻ മതിയായില്ല. അപ്പോൾ അടുത്തത് നോക്കിയപ്പോൾ എനിക്ക് താല്പര്യം സിനിമയിൽ നിറയെ റിവ്യൂസ് നിറയെ വായിക്കാറുണ്ടായിരുന്നു. കോഴിക്കോടൻ, സിനിക്ക്. അപ്പോൾ അതിൽ താല്പര്യം വന്നത് എനിക്ക് ഫോട്ടോഗ്രാഫി പഠിക്കാനായിരുന്നു. അങ്ങനെ അതിന് ആളെ സെലക്ട് ചെയ്തപ്പോൾ സുന്ദരൻ സാർ പനങ്ങാട്ടിയാണ്, നാട്ടുകാരാണ്, PN Sundaram.
PN Sundaram. കോളിളക്കമൊക്കെ അദ്ദേഹമാണ് ചെയ്തത്.
കോളിളക്കം, അയോധ്യ, ആയിരം ജന്മങ്ങൾ ഒക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ്, പാലക്കാടാണ്.
അദ്ദേഹം പാലക്കാട്ടുകാരനാണ്.
അങ്ങനെ സുന്ദരൻ സാറിനെ പോയി കാണുന്നു. അപ്പോൾ ഫോട്ടോഗ്രാഫി പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുന്ദരൻ സാറിൻ്റെ കൂടെ അന്ന് 9 അസിസ്റ്റൻസ് ഉണ്ട്. അടുത്ത സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ വെങ്കിട്ടരാം സാറിൻ്റെ കൂടെ എഡിറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട് ചേർത്ത് വിട്ടു. 1971 ആദ്യത്തെ പടം ആഭിജാത്യം, അത് വർക്ക് ചെയ്തു.
ആഭിജാത്യം
അവിടെ നിന്ന് അങ്ങനെ വർക്ക് ചെയ്ത് കുറേ കാലം വർക്ക് ചെയ്തു. ആഭിജാത്യം, സിന്ധു അച്ചപ്പ്, പുത്തൻ വീട്, കുറേ പടം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു, സെക്കൻഡ് അസിസ്റ്റൻ്റായിട്ട്. പിന്നെ അവിടുന്ന് പ്രൊമോഷൻ കിട്ടി ഫസ്റ്റ് അസിസ്റ്റൻ്റായി കുറേ പടങ്ങൾ വർക്ക് ചെയ്തു. വെങ്കിട്ടരാം സാറിൻ്റെ കൂടെ ഞാൻ 14 വർഷം
14 വർഷം.
വർക്ക് ചെയ്തു.
ഏതായിരുന്നു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ cinema?
തനിയെ ചെയ്ത പടം പുറത്തു വന്നിട്ടില്ല.
അത് ലക്കാണെന്ന് പറയണതിൽ കുറച്ച് കാര്യമുണ്ടോ?
എൻ്റെ ആദ്യത്തെ പടം പുറത്തു വന്നിട്ടില്ല, ക്ഷേത്രം.
ക്ഷേത്രം.
പിന്നെ അതിന് ശേഷം ആദ്യം പടം ചെയ്യുന്നത് തീരെ പ്രതീക്ഷിക്കാതെ പി ചന്ദ്രകുമാർ.
ഓ
ഞങ്ങൾ ഒന്നിച്ച് ഒരേ സമയം ഫീൽഡിൽ വന്നതാണ്, ഒരേ വർഷം വന്നാണ് ഒന്ന്.
ഓ ശരി. പല നാട്ടുകാരുമാണ് അല്ലേ പാലക്കാട്?
ഞങ്ങൾ അടുത്തടുത്താണ്, സ്കൂളിൽ നിന്ന് പരിചയമുണ്ട്, ഞങ്ങൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
ആ ആ.
അങ്ങനെ പുള്ളിയുടെ പടമാണ് പിന്നെ ഫസ്റ്റ് പടമായിട്ട് വരുന്നത് തീരെ പ്രതീക്ഷിക്കാതെ.
അതേത് സിനിമയായിരുന്നു?
തീരെ പ്രതീക്ഷിക്കാതെ
എഡിറ്റിങ്ങിൽ വന്ന എല്ലാ മാറ്റങ്ങളും ശരിക്ക് അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടല്ലോ സാർ.
കണ്ടു.
ഇപ്പം 71 വരുമ്പോൾ അന്ന് ഈ മൂവിയോള തന്നെയായിരുന്നോ അന്ന്?
മൂവികളായിരുന്നു അന്ന്. ഈ മൂവികളായിരുന്നില്ല, വലിയ സ്ക്രീനുകളൊന്നുണ്ടായിരുന്നു.
ആ
അതിലാണ് ആദ്യം അതിലാണ് വർക്ക് പഠിച്ചത്.
ആ
അതിനുശേഷം 75-ലാണ് ഇത് ഈ സ്ക്രീൻ വരുന്നത്, ബേബി മൂവികൾ വരുന്നത്.
ആ ആ ഈ ബേബി മൂവിയോളയ്ക്കും ബിഗ് മൂവിയോളയ്ക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അതിലൊന്നും വ്യത്യാസമൊന്നുമില്ല, അതിൻ്റെ സ്ക്രീൻ വലുതായിരിക്കും, ഇതിന് ചെറുതായിരിക്കും.
അപ്പൊ ശരിക്കും ഇപ്പം വലുതല്ലേ സൗകര്യം, പക്ഷെ ഓപ്പറേഷന് സൗകര്യം ഇതായിരിക്കും.
ഓപ്പറേഷൻ ഇതായിരുന്നു, ഇതാണ്.
ആ, ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പം.
അത് കുറച്ചുകൂടെ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ചിങ്ങനെ കുനിഞ്ഞ് അതിൻ്റെ ബട്ടണൊക്കെ ഇടാനും ഇറക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ,
ഇതിവിടെ തന്നെ ഇരുന്ന് തന്നെ അവിടെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓപ്പറേറ്റ് ചെയ്യാൻ. ഈ എഡിറ്റിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ പിന്നീട് സംഭവിച്ചു. ഇപ്പോൾ മൂവികൾ ആദ്യം വലിയ സ്ക്രീനുള്ള മൂവികളായിരുന്നു, പിന്നെ ബേബി മൂവികൾ വന്നു, അത് കഴിഞ്ഞ് സ്റ്റീൻ ബെക്ക് വന്നു.
ബേബി വന്നു, സ്റ്റീം ബേക്ക് വന്നു, അതിൻ്റെ അടുത്തതാണ് ആവിഡ് FCP എല്ലാം വന്നത്.
അപ്പം എഡിറ്റിങ്ങിൽ ഈ വന്ന ടെക്നിക്കലി വന്നിട്ടുള്ള മാറ്റം കൊണ്ട് എഡിറ്റിങ്ങിൻ്റെ ഒരു രീതി, ഒരു എഡിറ്റർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം എന്താണ്?
എഡിറ്റിങ്ങിൽ വലിയ മാറ്റം വരാൻ വഴിയില്ല. കാരണം ഒരു എഡിറ്റർ തന്നെയാണ് ആവിഡും കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ ഫിലിം ഫോർമാറ്റിൽ എന്തൊക്കെ ചെയ്യുന്നു അത് തന്നെയാണ് അതേ സിസ്റ്റം തന്നെ അതിലും വർക്ക് ചെയ്യുന്നത്. ഓപ്പറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ബാക്കി കട്ടിങ് എല്ലാം അതേപോലെ തന്നെയാണ്, ഓവർലാപ്പിങ്ങും അതെല്ലാം അതുപോലെ തന്നെയാണ്.
അതെ,
ഈ ഫിലിമിൽ എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് ആവിഡിലും. ഇതിൻ്റെ പേര് sound reader.
ഇതിന് പേരുണ്ട്, Sound reader. Sound reader.
ഇതിൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും.
ആ,
ഇത് വെച്ചിട്ടാണ് നമ്മൾ പിക്ചറൊക്കെ ഷാർപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സൗണ്ട് കേൾപ്പിക്കാം.
ഇതൊരു സൗണ്ട് ടേപ്പാണ്. ഇതൊരു സൗണ്ട് ടേപ്പാണ്.
ഇതിൽ നമ്മളിപ്പോൾ മാർക്ക്,
ഈ പെൻസിൽ കൊണ്ട് അതിൽ മാർക്ക് കിട്ടും.
ഇതിപ്പോൾ നമുക്ക് കട്ടിങ് പോയിൻ്റാണ്. ഇപ്പോൾ ഇത് ഡയലോഗ് ട്രാക്കുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഈ ഡയലോഗ് എൻഡാവുന്നത് ഇതാണ് സ്ഥലം.
ആ
അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു മാർക്ക് ഇട്ടിട്ട് ഇവിടെ വരുന്ന പിക്ചർ നമ്മൾ എഡിറ്റ് ചെയ്തെടുക്കും. മാർക്ക് ഇടുന്ന സമയത്ത് ചിലപ്പോൾ 4-5 ഫ്രെയിം തള്ളി വരും. അപ്പോൾ ഇത് ഷാർപ്പ് ചെയ്യുമ്പോൾ ഇവിടെ കറക്റ്റ് ഇതാണ് ഡയലോഗിൻ്റെ വൈബ്രേഷൻ എൻഡാവുന്നത്. ഇതൊക്കെ ഡയലോഗ് ട്രാക്കുകൾ.
പണ്ട് നേരത്തെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് സൗണ്ട് സെപ്പറേറ്റ് ഒരു ടേപ്പിലായിരിക്കും, മറ്റേ ടേപ്പിൽ മറ്റേ പിക്ചറായിരിക്കും, സൗണ്ട് നെഗറ്റീവിലായിരിക്കും
ആദ്യം വരുന്നത് സൗണ്ട് നെഗറ്റീവിലായിരുന്നു. പിന്നെ അടുത്ത സ്റ്റേജാണ് 80-ന് ശേഷമാണ് ടേപ്പ് വരാൻ തുടങ്ങിയത്.
ടേപ്പ് വരാൻ തുടങ്ങിയത്. പക്ഷെ ഇതിൽ ടേപ്പ് പക്ഷെ റീഡ് ചെയ്യാൻ പറ്റില്ല.
ടേപ്പിൻ്റെ ഉണ്ട്, അതിൻ്റെ ഹെഡ് ഇതിൽ ടേപ്പ് റീഡ് ചെയ്യാൻ പറ്റും.
ടേപ്പ് റീഡ് ചെയ്യാൻ പറ്റും, ഹെഡ് മാറ്റിയാൽ റീഡ് ചെയ്യാൻ പറ്റും.
അത് ഇവിടെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് അത് മാർക്ക് ചെയ്യുന്നത് ഇതേപോലെ തന്നെ അത് ഷാർപ്പ് ചെയ്യും.
ആ ആ ആ അത് ഇതിൽ തന്നെയാണ് ആ ഹെഡ് ഉണ്ടാവുക.
ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ
അതിൽ വെച്ചിങ്ങനെ വലിച്ചിട്ട് ഇതേപോലെ വൈബ്രേഷൻ വന്ന് നിൽക്കും. മാർക്കിട്ട് ടേബിളിൽ നിന്ന് കട്ട് ചെയ്യും. വർക്ക്
സത്യേട്ടനായിട്ടുള്ളൊരു അസോസിയേഷൻ എന്നാ തുടങ്ങുന്നത്?
രേവതിക്കൊരു പാവക്കുട്ടി പോലെ പാവക്കുട്ടി.
രേവതിക്കൊരു പാവക്കുട്ടി. ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. ഗോപിയേട്ടനും രാധയും ഒക്കെ അഭിനയിച്ച സിനിമ.
രാധ അഭിനയിച്ചത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ സിനിമകളും
പിന്നെ സ്ഥിരമായി എല്ലാ പടങ്ങളും ചെയ്യാൻ തുടങ്ങി.
ഈ ഒരു കാലത്ത് മലയാളത്തിലുണ്ടായിട്ടുള്ള ഒരു സീസണിൽ എനിക്ക് തോന്നുന്നത് തുടർച്ചയായിട്ടൊക്കെ 10 സിനിമകൾ ഹിറ്റാവുക എന്ന് പറയുന്നത് ഒരു നിങ്ങളുടെ കൂട്ടുകെട്ടിൽ മാത്രം സംഭവിച്ചിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു, അല്ലേ?
കുറേ പടങ്ങളങ്ങനെ കിട്ടി.
എൻ്റെ സിനിമകളുടെ സ്ഥിരം സാന്നിധ്യമാണ്, സ്ഥിരം എഡിറ്ററാണ് രാജഗോപാൽ. അപ്പോൾ രാജഗോപാലും ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വെങ്കട്രാമൻ സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു രാജഗോപാലൻ. ജി വെങ്കട്രാമൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ എഡിറ്ററുടെ ഫസ്റ്റ് അസിസ്റ്റൻ്റായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ സഹസംവിധായകനായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും സഹായികളാണ്. എഡിറ്റർ director ഹരിഹരനോ അല്ലെങ്കിൽ director ചന്ദ്രകുമാറോ ആണെങ്കിൽ എഡിറ്റർ ജി വെങ്കട്ടരാമനായിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എഡിറ്ററുടെയും സംവിധായകൻ്റെയും സഹായികളായ ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം, ഒരു കൂട്ടായ്മ ആ കാലത്തുണ്ടായിരുന്നു. ഞങ്ങളൊന്നിച്ച് സിനിമയ്ക്ക് പോവുകയും ഞങ്ങളൊന്നിച്ച് തമാശ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം. അതിനുശേഷമാണ് സ്വതന്ത്രമായിട്ട് സംവിധാനം ഞാൻ ചെയ്യാൻ തുടങ്ങുകയും രാജഗോപാൽ പിന്നീട് സ്വതന്ത്ര എഡിറ്ററായിട്ട് മാറുകയും ചെയ്തത്.
കമൽ സാറുമായിട്ട് ഏത് സിനിമയായിരുന്നു ആദ്യം ചെയ്യുന്നത്?
കമൽ സാറായിട്ട് ആദ്യം ചെയ്യുന്ന പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ. അവിടെ നിന്ന്
അത് കഴിഞ്ഞിട്ട് പിന്നെ തൂവൽ സ്പർശം തൊട്ടിട്ട് പിന്നെ
ഒരു പടം അങ്ങോട്ട് പോയി ശങ്കുണ്ണിയേട്ടൻ ചെയ്തു, അത് കമ്പനിയുടെ KRFൽ പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം പൂക്കാലം വരവായി തൊട്ടിട്ട് പിന്നെ എല്ലാം
ബാക്കിയെല്ലാം
എന്തുകൊണ്ട് രാജഗോപാൽ എന്ന് എന്നോട് ചോദിച്ചാൽ, പലപ്പോഴും എഡിറ്ററായാലും ശരി ക്യാമറാമാൻ ആയാലും ഒക്കെ ശരി, നമ്മുടെ കൂടെ നമ്മുടെ മനസ്സ് എങ്ങനെ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ ഒരു എന്താ പറയുക ദൃശ്യബോധം എങ്ങനെ സഞ്ചരിക്കും എന്നുള്ളതിനനുസരിച്ച് ഒപ്പം മനസ്സുകൊണ്ടും അവരുടെ വർക്ക് കൊണ്ടും കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് ആകണം ക്യാമറാമാനും എഡിറ്ററും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സ്ഥിരമായിട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു സൗകര്യം എന്താണ്?
സൗകര്യം എന്ന് വെച്ചാൽ നമ്മളത് അവരുമായിട്ട് എല്ലാം സിംഗിലായി കഴിഞ്ഞു. അപ്പോൾ അവർ ഷൂട്ട് ചെയ്ത് വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് വെക്കാൻ പറ്റും, കാണിക്കാനും ടേസ്റ്റ് അറിയാവുന്ന.
അവരുടെ ഒരു മേക്കിംഗ് രീതികളൊക്കെ.
ഞാൻ രാജഗോപാലോടും ചെയ്തിട്ടുള്ള പടങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ എഡിറ്റ് ചെയ്തിട്ടുള്ളൊരു പടം. അപ്പോൾ അത് മിക്കവാറും മറ്റേ രണ്ടോ മൂന്നോ പ്രാവശ്യം ആകുമ്പോഴേക്കും ഫൈനലാവും ആ പാട്ട്, ഇത് ഓക്കെയാണെന്ന് പറയും. പക്ഷേ ഇത് ആദ്യം ഞാൻ എഡിറ്റ് ചെയ്ത് പുള്ളിയായിട്ട് ഇരുന്നിട്ട് ഒരു 3 ദിവസമായിട്ട് എടുത്തു ഫുൾ പാട്ട് എഡിറ്റ് ചെയ്യാനായിട്ട്. എഡിറ്റ് ചെയ്ത് പിറ്റേന്ന് ഞാൻ കണ്ടിട്ട് പറഞ്ഞു എനിക്കത് ശരിയായില്ല, അത് എനിക്ക് എന്തോ എനിക്ക് കൃത്യ ഒരു ഇതില്ല, നമുക്കൊന്ന് മാറ്റി എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പലതും ലിപ്പുള്ളതാണ്, ലിപ്പുള്ളത് വരെ ഷോട്ടൊക്കെ മാറ്റിയിട്ടിട്ട് ഞങ്ങൾ ഫുൾ മാറ്റി എഡിറ്റ് ചെയ്ത് ഇതാക്കി. പിറ്റേ ദിവസം രാജഗോപാൽ വന്നിട്ട് പറഞ്ഞു, അത് കുഴപ്പമായി, അതിൽ പല ഷോട്ട്സും ടൈമിങ് തെറ്റാണ്, താളം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മാറ്റി എഡിറ്റ് ചെയ്ത്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 15ഓ പ്രാവശ്യം ഞങ്ങളത് ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ ആവിഡിൽ എഡിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമുണ്ട്. അതല്ല ഈ മൂവികളിൽ ഇട്ട് മാർക്ക് ചെയ്ത് എഡിറ്റിംഗ് ടേബിളിലിരുന്ന് കട്ട് ചെയ്ത് പിന്നെ മാറ്റി എഡിറ്റ് ചെയ്യണമാണ്. പക്ഷേ അതൊരു എന്താ പറയുക, ആ ഫുൾ ക്ഷമയോടുകൂടി അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അന്ന് lalJose എൻ്റെ അസോസിയേറ്റ് ആ പടത്തിൽ. അപ്പോൾ ലാലു എൻ്റെ അടുത്ത് ആദ്യം ഫസ്റ്റ് ഡേ എഡിറ്റ് ചെയ്യുമ്പോൾ ലാലു ഉണ്ടായിരുന്നു. പിന്നെ ലാലു എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി, നാട്ടിലെന്തോ പോയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ച് മദ്രാസിൽ വന്നത്. മദ്രാസിൽ വന്ന് ലാലു വീണ്ടും പാട്ട് കണ്ടപ്പോൾ ആദ്യം കണ്ട പാട്ടല്ല, വീണ്ടും അയ്യോ ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൊത്തം മാറ്റി എഡിറ്റ് ചെയ്ത് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഓ ആദ്യത്തെ നന്നായിരുന്നു, പക്ഷേ ഇത് അതിനേക്കാൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
എഡിറ്റിങ്ങിൽ ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ആധിപത്യമാണ്. FCP, Avid എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സിസ്റ്റംസ് ഇപ്പോൾ സിനിമയിലേക്ക് വന്നു. പക്ഷേ cinema ഞങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്ന കാലത്ത് എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ മെഷീനാണ്. ഇതിൻ്റെ പേര് ബേബി മൂവിയോള എന്നാണ്. മൂവിയോളയാണ്. ഇതിൽ ആദ്യം ഉണ്ടായിരുന്നത് വലിയ സ്ക്രീനുള്ള മൂവിയോളയായിരുന്നു. പിന്നീടാണ് ഈ ബേബി മൂവിയോള വന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആ കാലത്ത് സൗണ്ട് സെപ്പറേറ്റ് ടേപ്പിലും പിക്ചർ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് സൗണ്ടിൻ്റെ ടേപ്പ് വയ്ക്കും, ആ ഭാഗത്ത് പിക്ചർ ഉണ്ടാവും. ഇത് വെച്ചാണ് എഡിറ്റർ ഏത് സീനിനെയും സൗണ്ടിനെയും മാർക്ക് ചെയ്യുന്നതും എവിടെ കട്ട് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ആദ്യത്തെ മാർക്കുകൾ ഇടുന്നത് ഈ മെഷീനിൽ വെച്ചാണ്. സാർ അത് നമുക്ക് വിശദമാക്കി പ്രവർത്തിപ്പിച്ച് കാണിച്ചു തരും.
ഇപ്പോൾ നമ്മൾ റഷസ് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. വേണ്ട പോർഷൻ വരുന്ന സമയത്ത് ഇത് നിർത്തിയിട്ട് മാർക്കറ്റ് എടുക്കും.
ആ മാർക്കിലാണ് പിന്നീട് ടേബിളിൽ കൊണ്ടുപോയി കട്ട് ചെയ്യുന്നത്.
അത് ആ ടേബിളിൽ കൊണ്ടുപോയിട്ട് കറക്റ്റ് കട്ടിങ് പൊസിഷൻ നോക്കിയിട്ട് എഡിറ്റ് ചെയ്യും.
ആ കട്ടിങ് പൊസിഷനാണ് ഇപ്പോൾ നമ്മളിതിൽ മാർക്ക് ചെയ്യുന്നത്.
മാർക്ക് ചെയ്തിരിക്കുന്നത് ഫിലിമിൽ മാർക്ക് ചെയ്യുന്നത്.
ഡയറക്റ്റ് ഫിലിമിലാണ് മാർക്ക് ചെയ്യുന്നത്.
ഇതിപ്പോൾ അവിടെ ഷോർട്ട് എൻഡായി, എൻഡിലൊരു മാർക്കിടും. ഇത് ടേബിളിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് ജോയിൻ്റ് ഇടും.
ഇവിടെ എന്തിനാ പിടിക്കുന്നത്?
ഇതാണ് ഇതിൻ്റെ ബ്രേക്ക്.
ബ്രേക്ക്.
ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട്.
പിടിച്ച് നിർത്തുന്നത്. ഇത് താഴെ ആക്സിലേറ്റർ.
ആക്സിലേറ്റർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സൗണ്ട്, ഇതിൻ്റെ സൗണ്ട്
ഓ, ഇതിനുള്ളിൽ എന്താ?
ഇവിടെ നിന്ന് കേൾക്കുന്നത്.
ഓ ഓ
ഇവിടെ ലാമ്പുണ്ട്, ഇതിൽ കൂടെ സൗണ്ട് പാസ് ചെയ്ത് ഇത് ട്രാക്ക്, സൗണ്ട് ട്രാക്കാണത്. ഇതാണ് ഡയലോഗ് ട്രാക്ക്.
ഓ ഡയലോഗ്. ഇതിപ്പോൾ ഒരു സിനിമയുടെ പോസിറ്റീവ് പ്രിൻ്റാണ്.
പോസിറ്റീവ് പ്രിൻ്റാണ്.
ആ, കോപ്പിയാണ്.
ഇതിപ്പോൾ കോപ്പിയാണത്, കോപ്പി എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൊരു കോപ്പിയാണ്.
ആ ആ കോപ്പിയാണ്.
ഈ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അത് റഷ് ആണെങ്കിൽ ഈ പിക്ചർ വേറെയും സൗണ്ട് വേറെയായിരിക്കും.
പിക്ചർ തനിയായിരിക്കും, സൗണ്ട് തനിയുണ്ടാവും.
ആ, സൗണ്ട് തനിയായിരിക്കും. അപ്പോൾ ഈ പിക്ചറിൽ മാർക്ക് ചെയ്യുന്ന പോലെ ഈ സൗണ്ടിലും ആ ആ പാരലായിട്ട്.
സൗണ്ടിൽ ഒരു ഡോട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകും, അത് പാരലായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ആ എന്നിട്ട് ആ രണ്ട് മാർക്കുകളും ടേബിളിൽ വെച്ച് മാച്ച് ചെയ്തിട്ടാണ് കട്ട്.
ടേബിളിൽ വെച്ച് കട്ട് ചെയ്യും, മാച്ച് ചെയ്ത് കട്ട് ചെയ്യും. അതിലിപ്പോൾ എങ്ങനെ പൊസിഷൻ നോക്കും. ഇപ്പോൾ ഡയലോഗ് തീരുന്ന പൊസിഷനൊക്കെ കറക്റ്റായിട്ട് ടേബിളിൽ നിന്ന് അറിയില്ലോ. ഇതിൽ മാർക്ക് കറക്റ്റ് ബ്ലോക്ക് കിട്ടില്ല നമുക്ക്. പിടിക്കുന്ന സമയത്ത് ഒരു 3-4 ഫ്രെയിം വ്യത്യാസം വരും. അത് ടേബിളിൽ നിന്ന് ഷാർപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വരാം.
കയ്യിലാണ് അതിൻ്റെ ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ കൈ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷോട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇത്ര ഫ്രെയിം വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഷോട്ട് ഇത്ര ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിടുത്തമുണ്ട് എഡിറ്ററെ, അതിനൊരു താളമുണ്ട് ശരിക്കും പറഞ്ഞെങ്കിൽ. ആ പിടുത്തം കറക്റ്റ് ടൈമിൽ ആ കറക്റ്റ് ഫ്രെയിമിൽ വന്നത് നിൽക്കും എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ മാർക്കിടും. എന്നിട്ട് അത് എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്നിട്ടാണ് കട്ട് ചെയ്യുക. പഴയ എഡിറ്റേഴ്സൊക്കെ എഡിറ്റ് ചെയ്തിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ കൗതുകത്തോട് നോക്കാറുണ്ട് ഈ രാജഗോപാലിൻ്റെ ഈ മൂവികളിൽ ഈ പിടുത്തമുണ്ടല്ലോ, അതിനൊരു താളം. രാജഗോപാൽ മാത്രമല്ല അങ്ങനത്തെ എഡിറ്റേഴ്സ്. അപ്പം ഞങ്ങളൊക്കെ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ ഈ മൂവികൾ ഓടിച്ചിട്ട് ഇവരിത് പിടിക്കണമാതിരി പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളിത് പിടിച്ചു വരുമ്പോഴേക്കും ഒരു 10 ഫ്രെയിം ഓടിയിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും കൃത്യമായിട്ട് അതിൻ്റെ ഒരു സ്ഥലത്തേക്ക് അത് വരില്ല. അപ്പോൾ അതും ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു താളബോധം ഉണ്ടാകുക എന്ന് പറയുന്നത് എഡിറ്ററെ സംബന്ധിച്ചോളം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
cinema എഡിറ്റിംഗ് ടേബിളിൽ ജനിക്കുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ആ പറഞ്ഞു കേട്ട എഡിറ്റിംഗ് ടേബിൾ ആണ് ഇത്. മൂവിയോളയിൽ നമ്മൾ നേരിട്ട് നേരത്തെ കണ്ട പ്രോസസ്സിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ സാറ് പറഞ്ഞുതരും.
ഇപ്പോൾ നമ്മൾ മൂവികളെ മാർക്ക് ചെയ്ത പോർഷനാണ്,
ആ മൂവികളിൽ നമ്മൾ നേരത്തെ പിക്ചറിൽ അവിടെ മാർക്ക് ചെയ്ത.
മാർക്ക് ചെയ്ത പോർഷനാണ്.
ആ
അത് നമ്മളിപ്പോൾ മാർക്കിട്ട് എഡിറ്റ് ചെയ്യാണ്. ആ വേണ്ട പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത് ഇതിൽ വെക്കാതെ നേരെ കട്ട് ചെയ്തൂടെ? എന്തിനാ ഇതിൻ്റെ അകത്ത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം?
ഇത് സിംഗിൾ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് പിക്ചർ സൗണ്ട് പിക്ചർ സിംഗിൾ പോകാൻ വേണ്ടിയിട്ടാണ് പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, സൗണ്ടും ഇതും. ഓ,
അപ്പോൾ വേണ്ട പോർഷൻ മാത്രം.
ഒരു ഷോട്ടിൻ്റെ തുടക്കം
ഇതിപ്പോൾ തുടക്കമാണ്. ഇത് ഈ ഷോട്ടിൻ്റെ എൻഡ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡയലോഗ് പൊസിഷൻ നമ്മൾ നോക്കിയിട്ട് ലാഗ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് ട്രിം ചെയ്തെടുക്കും. ഇതിപ്പോൾ ലാഗ് ഉണ്ട്, ആസ് it is ഒരു 3 ഫ്രെയിം ലാഗ് ഉണ്ട്. അത് വെച്ച് നമ്മൾ മാർക്ക് ഇടുന്നു.
സൗണ്ടിൽ മാർക്ക് ചെയ്യും.
അപ്പോൾ അതിൻ്റെ വൈബ്രേഷൻ 1 2 3 ഫ്രെയിം ഓവർലാപ്പായിട്ട് വരും. അത് കഴിഞ്ഞ് അടുത്ത ഷോട്ട് മാർക്ക് ചെയ്യുമ്പോൾ ആ 3 ഫ്രെയിം നമ്മൾ മനസ്സിൽ വെക്കണം. 3 ഫ്രെയിം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഈ ഷോട്ട് എടുക്കുമ്പോൾ 1 2 3 ഫ്രെയിം ഇതിൽ കുറയ്ക്കണം. അപ്പോഴേ പാരലായിട്ട് പോകുള്ളൂ.
നേരത്തെ ഷോട്ടിന് ഈ അടുത്ത ഷോട്ടുമായിട്ട് ജോയിൻ ചെയ്യിക്കുകയാണത്.
ജോയിൻ ചെയ്യും. ഇത് ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പോസിറ്റീവാണ്. ഈ സൗണ്ട് വന്നിട്ടില്ല ഫസ്റ്റിൻ്റെ. അപ്പോൾ നമ്മളത് സിംഗിൾ പോസിറ്റീവ് എഡിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് പൊസിഷൻ പിക്ചർ നോക്കിയിട്ട് സിംഗിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യണം. അത് പ്രേക്ഷകൻ കാണാൻ പറ്റും. അത് പിക്ചർ ഡയറക്ടർ നമ്മളിരുന്ന് ഫൈനൽ ചെയ്തതിന് ശേഷമാണ് പിക്ചർ സൗണ്ട് കയറ്റി പിക്ചറിനെ കയറ്റി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യും.
ഓരോ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യുമ്പോഴും ഇതിൽ ഈ പ്രോസസ്സ്, ഇത് ടെക്നിക്കൽ പ്രോസസ്സ് സെയിം ആണെങ്കിലും ഇപ്പോൾ സത്യേട്ടൻ്റെയും കമൽ സാറിൻ്റെയും ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളുണ്ട്. എന്തെങ്കിലും പ്രത്യേകത തോന്നാറുണ്ടോ ഇത് ചെയ്യുമ്പോൾ?
ഇപ്പോൾ സത്യൻ സാറിൻ്റെ പടമൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഇത്ര കുറേ പടങ്ങൾ ചെയ്ത കാരണം ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രിപ്റ്റും ഡയലോഗ് ട്രാക്കും കിട്ടിയാൽ ഞാൻ അത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
എനിക്ക് മൂവികളെ വേണ്ട, ആവിഡ് വേണ്ട, FCP വേണ്ട, ഒന്നും വേണ്ട. നേരെ ഈ സൗണ്ട് റീഡർ വെച്ചിട്ട് ടേബിളിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഒരു സിനിമയെ ഒരു ഷോർട്സ് കൊണ്ട് വികലമാക്കാനും അതിനെ നന്നാക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എഡിറ്റർ എന്ന് പറയുന്നത്. ഒരു ഷോർട്ട് ലെങ്ത്തിൻ്റെ ഒരു താളമുണ്ട്, ആ റിതം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഒരുപാട് പ്രതിഭകളുടെ എഡിറ്റേഴ്സൊക്കെ ധാരാളം ഉണ്ടെങ്കിലും ഞാൻ രാജഗോപാലിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ സിനിമയിലെ സിനിമാ ഭാഷയ്ക്ക് പറ്റുന്ന ഒരു എഡിറ്റിങ്ങാണ് രാജൻ്റെ എന്നാണ്. എനിക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ആ ഫ്രെയിമിൽ രാജഗോപാൽ കട്ട് ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഒരു മ്യൂസിക്കൽ റിതം ആ ടോട്ടൽ സീൻസിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പുള്ളി ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫാമിലി സിനിമകളാണ് ഞാൻ കൂടുതൽ കുടുംബ സിനിമകളാണ് ചെയ്യുന്നത്. ആ സിനിമകൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു വേഗത അത് രാജഗോപാൽ വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ആക്ഷൻ ഫിലിമിൻ്റെ മൂഡിനനുസരിച്ചിട്ട് ഒരു ഫാമിലി മൂവി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനതിൻ്റേതായിട്ടുള്ള ഒരു വേഗതക്കുറവ് വേണം, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു താളം കറക്റ്റായിരിക്കണം. അതായത് സ്വിഷ് പാനൊക്കെ വെച്ചിട്ട് ഒരുപാട് ചെറിയ ചെറിയ ഷോർട്സുകളിലൂടെ കൺവേ ചെയ്യാൻ പറ്റുന്നതല്ല കുടുംബ കഥകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയായിരിക്കും കമലും പുള്ളിയെ കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ലാലും ശോഭനയും തമ്മിലുള്ള കല്യാണം നടക്കുകയാണ്, അതിൻ്റെ വെഡിങ് റിസപ്ഷൻ നടക്കുകയാണ്. അവിടെ അമല വരുന്നതും അവിടെ വെച്ചിട്ടൊരു ഡ്രംസ് അവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന ഒരു ഡ്രംസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ആ പെണ്ണിന് അസുഖമൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായൊരു പെൺകുട്ടിയാണ്. അവർക്ക് വീണ്ടും പഴയ ചില ഓർമ്മകൾ അവരിലേക്ക് വരികയും അവർ വീണ്ടും ആ ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് എത്തുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട സീക്വൻസ് ഉണ്ട്. അതിൻ്റെ അവസാനത്തിലാണ് ശോഭനയെ അമലയുടെ ക്യാരക്ടർ കൊല്ലുന്നത്. അപ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സീൻസിന് ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ പലപ്പോഴും സീൻ ഓർഡറിൽ പോയി ഷോർട്ട് ഓർഡറിൽ പോലും എടുക്കില്ല, കുറേ ഷോർട്സ് അങ്ങ് എടുത്ത് വയ്ക്കും. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവും കുറേ ഇങ്ങനെയൊക്കെ ആയിരിക്കണം അതിൻ്റെ ഒരു വളർച്ച എന്നുള്ളത്. പക്ഷേ രാജഗോപാൽ അത് ഏകദേശം ഞാൻ അതിൻ്റെ ഒരു മാനസിക നിലയിലേക്ക് പെൺകുട്ടി മാറുന്നതിൻ്റെ ഒരു ക്രമാനുഗതമായ വളർച്ചയുണ്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് രാജഗോപാൽ അതിൽ വർക്ക് ചെയ്തു. ആ സിനിമയിൽ എഡിറ്റ് ചെയ്തിട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡ്രമ്മ് വായിക്കുന്നതിന് മോഹൻലാൽ ഡ്രമ്മ് വായിക്കുന്ന കുറേ ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഈ അമലയുടെ പൂർവ്വ കാമുകൻ, മരിച്ചുപോയ കാമുകൻ ഡ്രമ്മ് വായിക്കുന്ന കുറേ ഷോർട്സ് ഉണ്ട്. പിന്നെ ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഏതോ ഒരു അജ്ഞാതനായിട്ടുള്ള പ്ലെയർ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കൊളാഷ് രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ.
ആദ്യത്തെ എഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശങ്കർ സാറ്, അതുപോലെ പഴയ എഡിറ്ററും director അവരുടെ പടത്തിന് ഇതൊന്നും യൂസ് ചെയ്യാറില്ല. അവർ നേരെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ നേരെ ടേബിളിലിട്ട് എഡിറ്റ് ചെയ്യാൻ, ടേബിളിൽ വെച്ച് ചെയ്യാറുണ്ട്.
ടേബിളിൽ വെച്ച് എഡിറ്റ് ചെയ്യും. അത് ശരിക്കും ചെയ്യാറുണ്ട് അല്ലേ?
ഇപ്പോൾ ഞാൻ ഈ എക്സ്പീരിയൻസ് കൊണ്ട് സത്യൻ സാറിൻ്റെ പടം ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സ് ചെയ്യാൻ പറ്റും.
ഏതായാലും എഡിറ്റിങ്ങിൻ്റെ ഒരു മേഖലയിൽ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാത്ത കുറേ കാര്യങ്ങളാണ് സാർ ഇത്രയും വിലപ്പെട്ട സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ഓക്കെ.
ഇത് പ്രേക്ഷകർക്കും എഡിറ്റിംഗ് cinema സ്റ്റുഡൻസിനും ഒക്കെ ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വളരെ നന്ദി. മൂവിയോളയിൽ നിന്നും സ്റ്റീംപക്കിലേക്കും അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജായ കമ്പ്യൂട്ടർ എഡിറ്റിങ്ങിലേക്കുമുള്ള വളർച്ച cinema നിർമ്മാണത്തെ സുഗമമാക്കി.
ഇന്നത്തെ കാലത്ത് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് ഭയങ്കരമായിട്ട് കൂടി. ഒരു ബട്ടൺ പ്രസ് ചെയ്യുക, ഷോട്ട് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ രണ്ട് ബട്ടൺ പ്രസ് ചെയ്താൽ അത് കൂടി കൂടി പോവും, മാച്ച് ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ മാച്ച് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരു മെക്കാനിക്കൽ അഡ്വാൻറ്റേജസ് ഈ ചേഞ്ചിൽ കൂടെ വന്നിട്ടുള്ളത്.
cinema എഡിറ്റിങ്ങിലെ ഇന്നലകളെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. മൂവിയോള എന്ന ഇന്നലെയുടെ എഡിറ്റിംഗ് എക്യുപ്മെൻറ്റിനെ പറ്റി. ഇന്നിൻ്റെ എഡിറ്റിംഗ് സാധ്യതകളുടെ അനന്തവിഹായസാണ്.